ഞാനിപ്പോൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ബോറിംഗ് ആണ് സീസൺ 6. പിന്നെ സിബിനൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടി രസമായിട്ട് വരുന്നുണ്ട്. പിന്നെ സിബിൻ്റെ കൂടെ എല്ലാവരും അത് കണ്ടപ്പോൾ വീണ്ടും എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ലേ. പക്ഷെ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. സിബിനെ ഇന്നലെ ലാലേട്ടൻ നന്നായി പൊരിച്ചു. പക്ഷെ അങ്ങനെ പൊരിച്ചത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ സിബിനെ പൊരിച്ചു കഴിഞ്ഞാൽ സിബിൻ പവർ ടീമിൽ നിന്ന് പുറത്തായപ്പോൾ ഇനി സിബിൻ കളിക്കാൻ തുടങ്ങും. സിബിനെ കാര്യങ്ങൾ വ്യക്തമായി. അല്ലെങ്കിൽ സിബിനെ വീണ്ടും ആൾക്കാരിട്ട് സിബിനെ ഇപ്പം നെഗറ്റീവാണ് സിബിനെ ഒരുവിധം. ജാസ്മിനെ പോസിറ്റീവായി തുടങ്ങി. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു ലെവല്. പുറത്തുനിന്ന് അകത്തേക്ക് കയറുമ്പോൾ എങ്ങനെയായിരുന്ന പോലെ ആവില്ല തിരിച്ചിറങ്ങുമ്പോൾ. ജാൻമണി ഇന്നലെ ഔട്ടായി. ജാൻമണി നല്ല കരച്ചിലായിരുന്നു എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ജാൻമണിക്ക് ബിഗ് ബോസിന്ന് പോണേക്കാട്ടും കൂടുതൽ അത്രയും ഒരു നല്ല വീട്, ആ നല്ല വീട്ടിൽ നിന്ന് ഇറങ്ങി അത്രയും ആൾക്കാരുടെ കൂടെയുള്ള ആ ഒരുമിച്ചുള്ള ദിവസങ്ങളിൽ നിന്ന് ഇറങ്ങിയതിനാണ് സങ്കടമെന്ന് എനിക്ക് തോന്നി. നല്ല കരച്ചിലായിരുന്നു. കാരണം അവർ ട്രാൻസ്ജെൻഡർ ആയ കാരണം അത്രയും ഒരു ഒത്തൊരുമയിൽ എവിടെയും ജീവിക്കാൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ വോട്ട് കുറവായിരിക്കും, എല്ലാവരും പോകണം എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. ജാൻമണി ഔട്ടായി. പിന്നെ ജിൻഡോ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ വഴക്ക് കിട്ടേണ്ട ഭാഗത്തു നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മാറുകയാണ്. ഇനി ഇന്ന് ഞായറാഴ്ച നല്ല ചിലപ്പോൾ എന്തെങ്കിലും വഴക്ക് കിട്ടും. കാരണം ജിൻഡോ ഏറ്റവും മോശം ക്യാപ്റ്റനായിരുന്നു, ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. എല്ലാം സിബിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജിൻഡോ പറഞ്ഞതും ചെയ്തതും. അതിൻ്റെ കാരണമൊന്നുമില്ല, സിബിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇവർക്കെല്ലാവർക്കും ജാസ്മിനോടുള്ള ദേഷ്യം കൊണ്ട് എല്ലാവരും സിബിൻ്റെ കൂടെ കൂടി എന്ന് വേണം പറയാൻ. അർജുൻ പക്ഷെ മാറിയിട്ടോ. അർജുനും അപ്സരയൊക്കെ ജാസ്മിൻ്റെ കൂടെയല്ല സിബിൻ്റെ കൂടെയല്ല, അവരൊക്കെ വേറൊരു ടൈപ്പായിട്ട്. എന്നാൽ അർജുൻ വായ തുറക്കണില്ല, ആകെ കൂടി ശ്രീതുവിൻ്റെ കൂടെ ഓടിക്കളി മാത്രം. അങ്ങനെ ജിൻഡോനെന്ന് ചിലപ്പോൾ ഇന്നത്തെ പ്രമോയിൽ കാണിക്കേണ്ട ജാസ്മിനെ വഴക്ക് കേൾക്കുന്നുണ്ട്. ജാസ്മിനെ അറിയാം, നല്ല സിബിനെ വഴക്ക് പറയുമ്പോൾ ജാസ്മിൻ്റെ മുഖത്തൊരു ജയിച്ച ഭാവം ഉണ്ടെങ്കിൽ കൂടിയും ഒരു പേടിയുണ്ട് ആൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ എന്തായാലും വഴക്ക് കേൾക്കുന്ന ജാസ്മിൻ അറിയാം. ഗബ്രിക്കടക്കം പേടിയുണ്ട്. കാരണം എല്ലാ എപ്പിസോഡിലും ഗബ്രിയും ജാസ്മിനും ആണ് ഏരിയ. എന്നത് തിരിച്ചു. സിബിൻ പക്ഷെ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. ഭയങ്കര ദേഷ്യമൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കണ പോലെ തോന്നി. ലാലായിട്ട് അത് ചോദിക്കുകയും ചെയ്തു, സിബിൻ ഇപ്പോൾ വരെ പ്രൊവോക്ഡ് ആയി എന്നുള്ളത്. സിബിൻ അങ്ങനെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആൾക്ക് ദേഷ്യം വന്നു. കാരണം അതിലും വലുത് ചെയ്യുന്നുണ്ട്. സിബിൻ്റെ ഒരു ആക്ഷൻ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ, അവരത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. സിബിൻ്റെ ഒരു ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കുട്ടികൾ കാണുമ്പോൾ മോശമാകുന്നുണ്ടെങ്കിൽ ജാസ്മിനും ഗബ്രിയും അവിടെ പ്രണയമല്ല, പ്രണയത്തിലേക്ക് പോകാതെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്ത് കടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആൾക്കാർ കാണുന്നില്ലേ, കുട്ടികൾ കാണുന്നില്ലേ? ഇപ്പോൾ ഒരു ട്രോൾ ഇറങ്ങേണ്ട ഒരു കുട്ടി പറയുന്നുണ്ട്, എന്നെ അമ്മ TV വെക്കാൻ സമ്മതിക്കുന്നില്ല, ബിഗ് ബോസ് വെക്കാൻ സമ്മതിക്കുന്നില്ല, കാരണം ജാസ്മിനും ഗബ്രിയും ഉമ്മ വയ്ക്കുന്നത് കൊണ്ടും കെട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ജാസ്മിൻ നല്ല ഗെയിമറാണ്. ജാസ്മിൻ ഇപ്പോൾ പോസിറ്റീവായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിനെ ബിഗ് ബോസ് ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ജാസ്മിൻ തന്നെയാണ്, ആരോ പറയും, ദിയാസനെയാന്ന് തോന്നുന്നു പറയണേ, ജാസ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, പക്ഷേ ഈ സീസൺ ജാസ്മിന്റെ പേരിൽ അറിയപ്പെടും. എന്തിനും ജാസ്മിന്റെ പേരിൽ അറിയപ്പെടും. അതാണ് സിബിൻ പറഞ്ഞ ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷോയ്ക്കൊരു ക്വാളിറ്റി ഉണ്ട്, അതനുസരിച്ച് വേണമായിരുന്നു പോകാൻ. ഇത് ജസ്റ്റ് ഒരു അവിഹിതം, അവിഹിതം എന്ന് പറയാൻ പറ്റില്ല, പുറത്തൊരു റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അകത്തൊരു റിലേഷൻ വേറെ കൊണ്ടുപോകുന്നു. അതിൽ ഷോ മുന്നോട്ട് പോവുക എന്ന് പറയുന്നതിനെക്കാട്ടും എത്രയോ നല്ലതല്ലേ അന്ന് റോബിനും ജാസ്മിനും തമ്മിലുള്ള വൈരാഗ്യം കൊണ്ട് ഷോ മുന്നോട്ട് പോകുന്നത്. സിബിനും ജാസ്മിനൊക്കെ ഇറങ്ങി കളിച്ച് ഷോ മുന്നോട്ട് പോകട്ടെ എന്നാണ് പറയുന്നത്. അതിന്റെ ഇടയിൽ ജാൻമണി ഔട്ടാകുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞു നല്ലൊരു വീഡിയോ കാണിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ജാൻമണിനെ കളിയാക്കുന്ന റീൽസ് കാണിച്ചിട്ടാണ് വിട്ടത്. ബിഗ് ബോസ് ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ലാലേട്ടൻ ഇങ്ങനെ ജാൻമണി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ജിൻറ്റോ ഒക്കെ കരയുന്നത് ഇത്രയും എനിക്ക് പാവം തോന്നിയിട്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു ക്യാരക്ടറായിരുന്നു.